All Kerala Retail Ration Dealers Association Kannur ജില്ലാ സമ്മേളനം ജൂലൈ 20-ന് കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 10:30-ന് മുൻ എംഎൽഎ ജോണി നെല്ലൂർ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി മുഹമ്മദ് അലി മുഖ്യഭാഷണം നടത്തും. കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ബി സഹദേവൻ അധ്യക്ഷത വഹിക്കും.
എനിക്ക് കൃത്യമായി കിട്ടേണ്ട സമയത്ത് എനിക്ക് റേഷൻ സാധനം തരാതെ ചുറ്റുഭാഗത്തുള്ള റേഷൻ വ്യാപാരികൾക്കൊക്കെ റേഷൻ സാധനങ്ങൾ ഇറക്കി കൊടുക്കുകയും എനിക്ക് മനഃപൂർവ്വം വൈകി റേഷൻ സാധനം തരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകാറുള്ളത്. ഇത്തരത്തിൽ റേഷൻ വ്യാപാരികളെ പ്രയാസപ്പെടുത്തി ഈ സംവിധാനം പാടെ തകർക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. നമ്മുടെ താലൂക്ക് തലത്തിൽ ഈ റേഷൻ വിതരണം നടത്തേണ്ടത് താലൂക്ക് സപ്ലൈ ഓഫീസറും അതുപോലെ തന്നെ ഡിപ്പോ മാനേജർമാർക്കുമാണ് ഉത്തരവാദിത്തമെങ്കിൽ അവരോട് ഈ പരാതി പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിസ്സംഗത മനോഭാവം ചൂണ്ടിക്കാണിക്കുന്ന നിലനിർത്തുന്ന ഒരു സമീപനമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതിൽ ശക്തമായ ഇടപെടൽ നടത്തേണ്ട ഉദ്യോഗസ്ഥന്മാർ പോലും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യം. കാരണം അത് NFS ഡിപ്പോയിലേക്ക് വരുന്ന ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് നാളെ RI ആയിട്ടും TS ആയിട്ടും വരേണ്ടവർ. ഇവിടെ നിന്ന് സ്പ്ലിറ്റ് ഈ ഒരു മാറ്റിത്തിരുത്തൽ വരുത്തിയിട്ടാണ് അവരെ ഡിപ്പോയിലേക്ക് കോപ്റ്റ് ചെയ്യുക. അപ്പോൾ അവർ നാളെ വീണ്ടും ഒരു വർഷത്തിൽ കഴിഞ്ഞാൽ തിരിച്ച് സപ്ലൈ ഓഫീസിലേക്ക് വരേണ്ടവരാണ്, അവർ സുഹൃത്തുക്കളാണ് എന്നതുകൊണ്ട് തന്നെ അവർക്കെതിരെ ആക്ഷൻ എടുക്കാൻ ഈ സപ്ലൈ ഓഫീസർമാരോ ഡിപ്പോ മാനേജർമാരോ തയ്യാറാവുന്നില്ല എന്നുള്ളത് കൊണ്ട് റേഷൻ വ്യാപാരികൾക്ക് ഒരുപാട് പ്രയാസങ്ങൾ ഇതിലുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ പരിശോധനയ്ക്ക് വരുന്ന ഉദ്യോഗസ്ഥന്മാർ ഈ രീതിയിൽ അരി നമുക്ക് കടയിൽ കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കടയിൽ എന്നും സ്റ്റോക്ക് വ്യതിയാനം ഉണ്ടാകാറുണ്ട്. പരിശോധനയ്ക്ക് എത്തുമ്പോൾ ഉദ്യോഗസ്ഥന്മാർ പരിശോധനയ്ക്ക് സന്ദർഭത്തിൽ ഉണ്ടാകുന്ന തൂക്കക്കുറവ് അവർ വിസിറ്റ് ബുക്കിൽ എഴുതി വെക്കും. അതിനുശേഷം അവർ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ അതിന് പിഴ ചുമത്തിക്കൊണ്ട് 2000 മുതൽ ഏകദേശം 5000 രൂപ വരെ പിഴ ചുമത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. തുച്ഛമായ കമ്മീഷൻ ഈ വേതനം ലഭിക്കുന്ന റേഷൻ വ്യാപാരികൾക്ക് ഇത്തരത്തിലുണ്ടാകുന്ന പിഴ എന്ന് പറയുന്നത് വലിയ പ്രയാസം വേറെയും ഉണ്ടാകുന്നു. ഇങ്ങനെ തുടങ്ങി റേഷൻ വ്യാപാരികൾ അനുഭവിക്കുന്ന ഒട്ടനവധി പ്രയാസങ്ങളാണ് ഈ സമ്മേളനത്തിലൂടെ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത്. അത് നിങ്ങളുടെ ആ ഒരു വലിയ മനസ്സോടുകൂടി പൊതുജന സമൂഹത്തിലേക്ക് എത്തിച്ചുകൊണ്ട് വരാൻ പോകുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പൊക്കെ ഇന്നത്തെ സാഹചര്യത്തിൽ റേഷൻ വ്യാപാരികളുടെ ഇടപെടൽ അതിശക്തമായ നിലയിൽ ഗവൺമെൻറ്റിന് കാണിച്ചു കൊടുക്കാൻ സാധിക്കുമെന്ന വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഈ ഒരു സമ്മേളനം നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഏതായാലും ഗവൺമെൻറ്റിന് മുമ്പാകെ ഞങ്ങൾ വെക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് അടിയന്തരമായും ഇതിൽ ഇടപെട്ടുകൊണ്ട് ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് മാത്രമാണ് ഈ സമ്മേളനത്തിലൂടെ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ബി സഹദേവൻ, ജില്ലാ secretary T K Arif, convener E P Ratnakaran, K D Narayanan, N Sureshan എന്നിവർ പങ്കെടുത്തു.
ലേഡീസ്, കിഡ്സ്, ജെന്റ്സ് എന്നിവ ബെഡ്ഷീറ്റ്സിനും ബ്ലാങ്കറ്റ്സിനും വരെ തകർപ്പൻ ഓഫേഴ്സുമായിട്ട് ഇമാനുവൽ സിൽക്സിലെ ആടി സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓഫേഴ്സ് കണ്ടാലോ? സിംഗിൾ പില്ലോ കവർ വെറും 29 രൂപയ്ക്ക്, 4 പീസ് തോർത്ത് വെറും 99 രൂപയ്ക്ക്, ബാത്ത് ടവൽ വെറും 99 രൂപയ്ക്ക്, ഡോർ മാറ്റ് വെറും 19 രൂപയ്ക്ക്, സെറ്റി ബാഗ് വെറും 19 രൂപയ്ക്ക്, സിംഗിൾ AC comforter വെറും 399 രൂപയ്ക്ക്, ഡബിൾ AC comforter വെറും 599 രൂപയ്ക്ക്, കാവ്യമുണ്ട് വെറും 99 രൂപയ്ക്ക്, ജെന്റ്സിന്റെ ഷോർട്സ് വെറും 99 രൂപയ്ക്ക്, ജെന്റ്സിന്റെ ട്രാക്ക് പാൻസ് വെറും 149 രൂപയ്ക്ക്. ഡിഫറെന്റ് കളേഴ്സിലും ഡിഫറെന്റ് സൈസസിലും അവൈലബിൾ ആയിട്ടുള്ള 5 സ്ലീവ് ടീഷർട്ട് വെറും 179 രൂപയ്ക്ക്. ഷിഫോൺ സാരി വെറും 199 രൂപയ്ക്ക്. നല്ല ഭംഗിയുള്ള കോട്ടൺ സാരീസ് വെറും 199 രൂപയ്ക്ക്. 199 രൂപയ്ക്ക് ജെന്റ്സ് ഷർട്ട് വെറും 199 രൂപയ്ക്ക് തന്നെ ജെന്റ്സിന് മുണ്ടുകൾ. 3 പീസ് ടീഷർട്ട് കോംബോ വെറും 299 രൂപയ്ക്ക്. 299 രൂപയ്ക്ക് ഫാൻസി സാരീസ്. പിന്നെ ഒരുപാട് ഷർട്ട്സിന് ഫ്ലാറ്റ് 40% ഓഫ്. 399 രൂപയ്ക്ക് ആർട്ട് സിൽക്ക് സാരി. വെറും 599 രൂപയ്ക്ക് ജീൻസിന്റെ പാൻസും കൂടാതെ 599 രൂപയ്ക്ക് തന്നെ കോട്ടന്റെ pants. Family cotton bedsheet plus 2 pillow cover വെറും 399-ന്. King size bedsheet plus 2 pillow cover വെറും 599 രൂപയ്ക്ക്. സിംഗിൾ ബെഡ്ഷീറ്റ് വെറും 99 രൂപയ്ക്ക് and double bedsheet flat 50% വരെ ഓഫർ. 699 രൂപയ്ക്ക് സോഫ്റ്റ് സിൽക്ക് സാരി. ഈ ആടി സെയിലിന് ഒരുപാട് ഡ്രസ്സ് വാങ്ങിക്കാം, ഒരുപാട് ലാഭിക്കുകയും ചെയ്യാം. അപ്പൊ പെട്ടെന്ന് തന്നെ വന്നോളൂ ഇമാനുവൽ സിൽക്സിലേക്ക്.